അന്ന് ഉരുൾപൊട്ടലിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് 24 വാർത്താ സംഘം എന്ന നിലയിൽ ഞങ്ങൾ ഈ പ്രദേശത്തേക്ക് എത്തിയിരുന്നു. അന്ന് ഈ ദുരന്തം ആയി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. ദുരന്തമല്ല, ദുരന്തത്തിന് തൊട്ട് മുമ്പുള്ള ഒരവസ്ഥ അത് പൂർണ്ണമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആണ് രമേശ് എന്ന് പറയുന്ന ചൂരൽമല സ്വദേശിയായിട്ടുള്ള ചെറുപ്പക്കാരൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. ആൾ പറഞ്ഞു, പുഞ്ചിരിമട്ടത്തേക്ക് നമുക്ക് പോവാം, ഒരു ജീപ്പ് അറേഞ്ച് ചെയ്യാം എന്ന് പറഞ്ഞു. വേണ്ട, ഞങ്ങൾ കാറിൽ വരാം. ജീപ്പിൽ അവരും കാറിൽ ഞങ്ങളുമായിട്ട് അവിടേക്ക് യാത്ര തിരിച്ചു. ആ ഓർമ്മകൾ കൂടി ഒരു പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ദൃശ്യം, ഈ വീഡിയോ. ഇതാണ് രമേശ്. രമേശിൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസം ഓപ്പറേറ്ററാണ്. ശരിക്കും ടൂറിസ്റ്റുകളെ എത്തിക്കുകയും അവർക്ക് ഈ വയനാടിൻ്റെ വിവിധ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ആളാണ്. ഇദ്ദേഹമാണ് അട്ടമല റോഡിൽ വെച്ചാണ് നമ്മൾ ആദ്യം കാണുന്നത് രമേശേ.
അതെ അതെ.
ആ ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവെക്കുകയാണെങ്കിൽ നന്നായിരുന്നു.
അതൊരു 29-ാം തീയതി, ജൂലൈ 29-ന് നമ്മൾ മീറ്റ് ചെയ്യുന്നു. ചൂരൽമല ആശുപത്രി പാടീൻ്റെ അവിടെ നിന്നാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്, മുണ്ടക്കൈയിലേക്ക് പോകുന്നത്. അവിടെ പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നു. അവിടുത്തെ അപ്പോഴത്തെ അന്തരീക്ഷം എന്ന് വെച്ചാൽ അപ്പോഴത്തെ മൂകമായ അന്തരീക്ഷം നമ്മൾ റിപ്പോർട്ട് ചെയ്തു. അവിടുന്ന് പിന്നീട് നമ്മൾ മരങ്ങളൊക്കെ അന്നേ വീണിട്ട് നമ്മളത് താന്നിമരം.
അന്നും അവിടെ മരമൊക്കെ വീണിരുന്നു, ഒരു താന്നിമരം.
അതിനുശേഷം പുഞ്ചിരിമട്ടം പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു, വിഷ്വലെടുത്തു. പിന്നെ നമ്മൾ ഒരു ചായ കുടിച്ച് വല്ലാത്തൊരു ഭീകരമായിട്ടുള്ളൊരു ക്ലൈമറ്റ് അല്ലേ, ഒരു കറുത്തിരുണ്ട ഒരു വൈകുന്നേരം നമ്മളവിടെ ചായ.
അന്ന് ജീപ്പിൽ കുറച്ച് പേര്, നമ്മൾ ജീപ്പിൽ നിങ്ങൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ജീപ്പിൽ കുറച്ച് പേരുണ്ടായിരുന്നല്ലോ. ആരൊക്കെ ഉണ്ടായിരുന്നേ?
അയ്യോ, അതിൽ അകത്ത് നമ്മളെ കൂടെ നിന്ന് സുമേഷ് പോയി, പിന്നെ അനിലിൻ്റെ ഫാമിലിയിൽ അമ്മയും അനിലിൻ്റെ കൊച്ചും പോയി. പിന്നെ വിജയ കുമാർ വയനാട് ഒരു ഫ്ലോഗറാണ്, അദ്ദേഹം നഷ്ടപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് പിന്നെ സുബ്രഹ്മണ്യേട്ടൻ ഉണ്ടായിരുന്നു, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലി മൊത്തം പോയി. അതിനകത്തൊരു കൊച്ചു മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ വിജയേട്ടൻ്റെ അമ്മയും പെങ്ങളൊക്കെ പോയി. വിജയേട്ടനാണെങ്കിൽ തലനാരിക്ക് രക്ഷപ്പെട്ടാണ്, തലേന്ന് കണ്ട ആളുകളാണ്.
നമ്മൾ തലേദിവസം കണ്ടവരിൽ
പിന്നെ അവിടുന്ന് കണ്ട അവിടെ നമ്മൾ പുഞ്ചിരിമട്ടം ആ പാലത്തിൻ്റെ മുകളിലും അവിടെ നിന്നൊക്കെ വിഷ്വലെടുക്കുന്ന സമയത്ത് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന കുറേ ആളുകൾ പോയി, ഒരു പെരിയസ്വാമി അണ്ണൻ എന്ന് പറഞ്ഞ ആൾ നഷ്ടപ്പെട്ടു. അതൊക്കെ നഷ്ടങ്ങളാണ്.
അന്ന് ഒരു കാര്യം എന്താ വെച്ചാൽ അന്ന് അവിചാരിതമായിട്ടാണ് രമേശ് വന്ന് പെട്ടത്. കാരണം ഞങ്ങളുടെ മുമ്പിൽ അവിചാരിതമായിട്ടാണ് വന്നത്, അവിടേക്ക് വന്നത് ആ സമയത്തല്ലേ.
അതെ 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 അതെ. അവിടുത്തെ ഭീകരത കാരണം പുഞ്ചിരിമട്ടം മലമേഖലയിൽ നിന്നാണ് നമ്മൾ ഉത്ഭവം ഈ പുഴയുടെ. അപ്പോൾ അവിടുത്തെ അത് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ലാസ്റ്റ് എൻഡ് എന്ന് പറയുന്ന ആ സ്ഥലമാണ് മുണ്ടക്കൈ പുഞ്ചിരിമട്ടം. അവിടെയാണ് നമ്മൾ പോയത്, അവിടെ നിന്നാണ് നമ്മൾ വിഷ്വലെടുക്കുന്നത്.
ഈ രമേശ് ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടെന്ന് രമേശ് എങ്ങനെ അറിഞ്ഞേ? അവിടെ ഞങ്ങളെത്തി, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് എങ്ങനെ മനസ്സിലായി?
ഇല്ല, അതായത് ഞാൻ വീടിന്ന് വൈകിട്ട് ടൗണിലേക്ക് വരുന്നു. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞു, മരമൊക്കെ കടപുഴകിയിട്ടുണ്ട്, ചാനലുകാരൊക്കെ അവിടെ ഉണ്ട്, 24 ഉണ്ട്, സുർജിത്ത് ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് വരുന്നത്. എന്നിട്ടാണ് നമ്മൾ അവിടുന്ന് സംസാരിക്കുന്നതും. അവിടുന്ന് പിന്നെ നമ്മൾ കാറിൽ കയറി വന്നു. കാറ് പറ്റില്ല, ജീപ്പ് വേണം പറഞ്ഞിട്ടാണ് നമ്മൾ ജീപ്പിൽ പോണത്.
അനിലേട്ടൻ ആയിരുന്നു ജീപ്പ് ഓടിച്ചിരുന്നല്ലേ?
ആ ജീപ്പ് ഓടിച്ച അനിലാണ്. അനിൽ പുറത്ത് ഗൾഫിലായിരുന്നു, പുള്ളി ലീവിന് വന്ന ആളായിരുന്നു.
അവിടെ ബാക്കൊക്കെ തകർന്നു.
അനിലേട്ടൻ്റെ ബാക്കൊക്കെ തകർന്നല്ലോ,
അങ്ങനെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും മുന്നോട്ട് പോകുന്നു.
കൊച്ചും ഒക്കെ.
കൊച്ച് നഷ്ടപ്പെട്ടു, കയ്യിൽ നിന്നാണ് കൊച്ചൊക്കെ നഷ്ടപ്പെടുന്നത്, അമ്മയും.
അമ്മയല്ലേ? അമ്മയും.
ഇപ്പോൾ ഭാര്യയും പുള്ളിയും കൂടെ ഉണ്ട്, അച്ഛനുണ്ട്.
അന്ന് രാത്രി ഈ ദുരന്തം ഉണ്ടായതിൻ്റെ അന്ന് രാത്രി രമേഷാണ് ഞങ്ങളെ ഈ വിവരം അറിയിക്കുന്നത്. അതായത് കൃത്യം വിവരമായിരുന്നു രമേഷ് തന്നത്. ആ സമയത്ത് രമേഷ് വളരെ പതറിയ ശബ്ദത്തിൽ വിളിച്ചത്. ഞാനൊരു ഉറക്കത്തിൻ്റെ ഒരു ആലസ്യത്തിലേക്ക് ഇങ്ങനെ മാറിയിരുന്നു. ആ ഘട്ടത്തിലാണ് രമേഷ് വിളിക്കുന്നത്. രമേഷ് എന്നെ വിളിക്കാൻ എന്താ ഒരു കാരണം എന്താ?
വേറെ ആരും ഇല്ല ആ സമയത്ത് വിളിച്ചാൽ കിട്ടാനും അല്ലെങ്കിൽ വിളിച്ച് സംസാരിക്കാനും പറ്റിയൊരാളില്ല. മാത്രമല്ല ഡയൽ ചെയ്ത റിസീവ്ഡ് കോളിൽ ഡയലുണ്ട് സുർജിത്ത് 24. മറ്റു പല ആളുകളും വിളിച്ച് സ്വിച്ച് ഓഫ് ആണ്. ഓക്കെ, പിന്നെ വേറെ ഫസ്റ്റായിട്ട് വിളിക്കുന്നത് 24-നെയാണ്, അത് വേറെ കാര്യം. പിന്നെ അതിന് ശേഷമാണ് പിന്നെ ചേച്ചിമാരെയൊക്കെ വിളിച്ചിട്ട് ഞാൻ പറയുന്നത് ഞങ്ങൾ പോവാണ്. കാരണം കയറി നിന്ന വീടിൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ അടർന്ന് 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 വീഴാണ്. ഓക്കെ, ആ ഒരു ഓളത്തിൽ ഞങ്ങൾ പറയുന്നത് അങ്ങനെയാണ്. ഞങ്ങൾ മനസ്സുകൊണ്ട് മരിച്ച ആ ഒരു നിമിഷം അതൊരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല.
എങ്ങനെയായിരുന്നു രമേഷേ അത് ശരിക്കും? കാരണം രണ്ടാമത്തെ ഉരുൾപൊട്ടലായിരുന്നു കുറച്ചുകൂടി ഭീകരമായിട്ടുള്ള അവസ്ഥ.
ആ ഭീകരത 4 മണിക്ക് ശേഷം, 4 മണിക്ക് ശേഷമാണ്.
എന്താ
കാരണം ഒന്നരത്തെ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈയെ മൊത്തം കാർന്നെടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ അറിയില്ലായിരുന്നു. പക്ഷെ 4 മണിക്കുള്ള ആ ഒരു ഉരുൾപൊട്ടലാണ് ഭീകരത കാണുന്നത്. കാരണം ഞങ്ങൾ നടുക്കടലിൽ പെട്ട അവസ്ഥയിലായിരുന്നു. ചുറ്റുള്ളെല്ലാം പോയി, ഞങ്ങൾ മാത്രം അവിടെ സേഫായി.
ചുറ്റുവട്ടത്ത് ഉള്ള ആളുകൾ ആരൊക്കെ? കുറേ കുടുംബങ്ങൾ പരിചയമുള്ള ആളുകൾ.
കുറേ കുടുംബങ്ങൾ പോയി. ആ ശ്രുതിയുടെ ഫാമിലി, നീതുവിൻ്റെ കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ ചുറ്റുവട്ടത്തുള്ള ആളുകൾ, അവരൊക്കെ പ്രയാസം ഒലിച്ചു പോയി.
രമേഷ് ഈ ടൂറിസം ഓപ്പറേറ്റർ ആയ കാരണം കുറച്ച് ബ്രൈറ്റുള്ള ലൈറ്റ് ഉണ്ടായിരുന്നു ആ സമയത്ത്.
എൻ്റെ കയ്യിൽ ബ്രൈറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു.
ഇരുട്ടായിരുന്നു മൊത്തമല്ലേ?
ഇരുട്ടായിരുന്നു, കൊടും ഭീകര, അതായത് കൊടും ഇരുട്. അത് എൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു ഇരുട് ഞാൻ കണ്ടിട്ടില്ല. കാരണം തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളെ പോലും കാണാൻ പറ്റില്ല, അത്രയും കൂരാ ഇരുട്ടായിരുന്നു. എൻ്റെ അടുത്ത് ബ്രൈറ്റ് ടോർച്ച് ഉണ്ടായിരുന്നു. ടോർച്ച് അടിച്ച് നോക്കി ഒരു 100 മീറ്റർ ഡിസ്റ്റൻസ് ഒക്കെ നിന്ന് വരികയാണ് മരങ്ങൾ. ഓക്കെ, അതിൻ്റെ ഒരു വേഗത എന്ന് പറയുന്നത് കണ്ണ് ചിമ്മുമ്പോഴേക്കും 100 മീറ്റർ ഡിസ്റ്റൻസ് നിന്ന് മരങ്ങളും കല്ലുകളും വരുന്നത് കണ്ണ് ചിമ്മുമ്പോഴേക്കും അത് പാസ് ചെയ്ത് പോയി. അത്രയും സ്പീഡിലാണ് അത് വന്നത്. അന്നും
ഈ മരങ്ങൾ ഇങ്ങനെ പുഴകി വരികയായിരുന്നു.
ആ കടപൊഴുകിയേ വരുന്നു, മരങ്ങൾ വീഴാൻ കൊടുക്കുന്നില്ല. കടപൊഴുകി നേരെ വരുന്നു, നമ്മൾക്ക് നേരെ വരുന്നു.
ഇപ്പം എന്താ രമേശ് അവസ്ഥ? എല്ലാവരുടെയും ജീവിതാവസ്ഥ എങ്ങനെയാണെന്ന് കൂടി പറയുമോ? എന്താണ് സ്ഥിതി?
ജീവിതാവസ്ഥ ഉള്ളത് കൊണ്ട് ആളുകൾ പൊരുത്തപ്പെട്ട് ജീവിക്കുകയാണ്. അതായത് ഇതിനെ അതിജീവിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ഒരു മനോവിഷമത്തിലാണ് എല്ലാവരും ഉള്ളത്, എസ്പെഷ്യലി ഞാൻ പോലും. കാരണം നമുക്ക് വീടും സ്ഥലമൊക്കെ പോയില്ലേ, ഇപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ജീവിക്കുകയാണ്, വേറെ രക്ഷയില്ല. എല്ലാം പ്രകൃതി കവർന്നെടുത്ത് കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഞങ്ങളെപ്പോലെ കുറച്ച് ആളുകൾ രക്ഷപ്പെട്ട ആളുകളുണ്ട്, തലനാരിക്ക് രക്ഷപ്പെട്ട ആളുകളുണ്ട്. ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
രമേഷ് നടന്നിരുന്ന വഴി, അതായത് തലേദിവസം പോലും നടന്നിരുന്ന ആ സ്കൂൾ റോഡിലാണ് രമേഷും നമ്മളൊക്കെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ സ്കൂളാണ്, വെള്ളാർമല സ്കൂളാണ് അങ്ങ് ദൂരെ കാണുന്നത്. ഈ സന്ദർഭത്തിൽ എന്താണ് ഓർക്കാനുള്ളത്?
അയ്യോ ഒന്നുമില്ല, കാരണം കംപ്ലീറ്റ്ലി ഇത് ഫുൾ ഗ്രീനാണ് ഇവിടെ. ഈ ഏരിയ കംപ്ലീറ്റും പച്ചപ്പുമാണ്. കാപ്പി, മുളക്, എല്ലാവരും കൃഷിയായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ആളാണ്. ഇത്തരത്തിലുള്ളൊരു ഫ്ലോട്ട് വേറെ എവിടെ എനിക്ക് കിട്ടില്ല. അതാണ് ഏറ്റവും വലിയ വിഷമം. കാരണം എന്ന് വെച്ചാൽ പേരൻസൊക്കെ എപ്പോഴും പറയലുണ്ട്, ചേച്ചിമാരൊക്കെ വരുമ്പോഴൊക്കെ പറയും നമുക്ക് കൽപ്പരുന്ന് ഇവിടെ എത്താൻ പോലും 1.5 മണിക്കൂർ യാത്രയാണ്, നമുക്ക് ഇവിടുന്ന് വിട്ടു പോകാൻ. പക്ഷേ ഞാനത് അവർ കൂട്ടാക്കിയില്ല. കാരണം ഇത്രയും നല്ല ആംബിയൻസുള്ള സ്ഥലം വേറെ എവിടെയും കിട്ടില്ല എന്നുള്ളൊരു ഉറപ്പിൽ ഞങ്ങളിവിടെ ജീവിച്ചാണ്. പക്ഷെ അത് എന്തോ ഗ്രാമം, സ്കൂള്, അമ്പലം, രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിലെ പാട്ടുകൾ, മുണ്ടക്കൈ ദേവീക്ഷേത്രത്തിൽ നിന്ന് വരുന്ന എന്താ പറയുക പാട്ട് സൗണ്ട്, ഇതൊക്കെ ഭയങ്കര ആംബിയൻസാണ്.
ഒരു ഗ്രാമം, സ്കൂള്, അതിന്റെ അടുത്തുകൂടെ മനോഹരമായ പുഴ.
അതൊന്നും ഒരിക്കലും കിട്ടില്ല, എവിടെ പോയാലും കിട്ടില്ല.
മാത്രമല്ല ഇവിടുത്തെ മനുഷ്യന്മാരും ഒരു ഭയങ്കര ഐക്യവും ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നല്ലോ അല്ലേ?
വല്ലാത്തൊരു ഐക്യവും സ്നേഹവും ആരുമായിട്ട് സംസാരവും എല്ലാവരുടെ പ്രശ്നങ്ങളൊക്കെ ഇടപെടുകയും അങ്ങനെയുള്ളൊരു ജീവിതമായിരുന്നു നമ്മളിവിടെ മുന്നോട്ട് പോയത്.
തോട്ടം തൊഴിലാളികളായ കാരണം കുറച്ചും കൂടി ബന്ധമാണല്ലേ, ആത്മബന്ധമാണ്.
തോട്ടം തൊഴിലാളികൾ കാരണം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമാണ്. തോട്ടം തൊഴിലാളികൾ മാത്രമല്ല, എല്ലാ വിധ ആ തോട്ടം തൊഴിലാളികളുടെ മക്കളെ പഠിപ്പിച്ച് ഉദ്യോഗം കിട്ടി ഗൾഫിലൊക്കെ പോയി കുറഞ്ഞ വർഷങ്ങളാവുന്നുള്ളൂ, അവരൊന്ന് പച്ച പിടിച്ച് വരുന്നുള്ളൂ. അപ്പോഴേക്കാണത് നിഷ്പ്രയാസം ഫാമിലി അടക്കം പോകുന്നത്. അതൊക്കെ വല്ലാതെ നീറുന്ന വേദനകളാണ് അതൊക്കെ ഓർക്കുമ്പോൾ. ഓരോ ഫാമിലിക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
എന്തായാലും രമേഷിനും എല്ലാവർക്കും സർവൈവ് ചെയ്യാൻ കഴിയട്ടെ, അത് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇതാണ് ആ സ്കൂൾ റോഡ്. സ്കൂൾ റോഡിൽ ഇത് നീതുവിന്റെ വീട്, ഈ കാണുന്ന വീടാണ് നീതുവിന്റെ വീട്. തൊട്ടപ്പുറത്ത് അപ്പുറത്താണ് ആ ശ്രുതിയുടെ വീട്, തൊട്ട് അപ്പുറത്തായിരുന്നു. അവരുടെ പാരൻസൊക്കെ എല്ലാവരും നഷ്ടപ്പെട്ടു. ഇവിടെ ജോജോക്ക് നീതുവിനും നഷ്ടപ്പെട്ടു. അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുടെ ആ ദുരന്ത മുഖത്തിൽ ഉണ്ടായിരുന്ന ഒരു ഫേസ് അതായിരുന്നു രമേഷ് ശരിക്ക്. കാരണം രമേഷ് ഞങ്ങളെ സംബന്ധിച്ച് തലേ ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അതായത് ഉരുൾ പൊട്ടുന്നതിന്റെ മണിക്കൂറുകൾക്ക് മാത്രം മുമ്പുണ്ടായിരുന്ന ആളാണ് രമേഷ്. ഇത് ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി വിളിച്ചു പറഞ്ഞ ഒരാളും കൂടിയാണ് രമേഷ്. എന്തായാലും മുണ്ടക്കൈയിലേക്കുള്ള വഴി തൊട്ടപ്പുറത്ത് കൂടിയാണ്. ആ വഴിയിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്ത് പുഞ്ചിരിമട്ടം പൊട്ടിയടർന്ന ആ മലനിരകളുടെ ഇതിന്റെ അപ്പുറത്താണ് ആ പൊട്ടിയടർന്ന പ്രദേശം. ഇവിടെ കൂറ്റൻ പാറകളൊക്കെ നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ റോഡ് പടവെട്ടിക്കുന്നിലേക്കുള്ള റോഡാണ്. വളരെ മനോഹരമായൊരു പ്രദേശം ഒറ്റ രാത്രി കൊണ്ട് ഇരുട്ടി വെളിക്കുമ്പോൾ നമ്മൾ കാണുന്നത് മഹാദുരന്തത്തിന്റെ ഒരു അവശേഷിപ്പ് മാത്രമായ ഒരു സ്ഥലം മാറുകയാണ്. അതിന്റെ ഒരു പ്രയാസവും സങ്കടവും ഭീതിയും അതൊന്നും ഇപ്പോൾ ഞങ്ങളിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. ഞാൻ സുർജിത്ത് അയ്യപ്പത്താണ്, 24 ന്യൂസിന്റെ വയനാട് റിപ്പോർട്ടറാണ്. എനിക്കൊപ്പം ഉണ്ടായിരുന്നത് രമേഷാണ്. രമേഷ് ചൂരൽമല സ്വദേശിയാണ്. Thank you.